Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University BA Malayalam സ്റ്റുഡൻസിന്റെ examination ഒക്കെ ആവുന്ന സമയത്ത് ഒരു റിവൈസ്ഡ് സിലബസ് യൂണിവേഴ്സിറ്റി റിലീസ് ചെയ്യാറുണ്ട്. അതായത് കഴിഞ്ഞ വർഷത്തെ 2022 അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിനും BA Malayalam കുട്ടികൾക്ക് അവരുടെ സിലബസിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ കട്ടാക്കിയിട്ടുണ്ട്. I mean കുറേ അധികം പോർഷൻസ് ഒഴിവാക്കിയതായിട്ട് അവസാന സമയങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പം 2023 സ്റ്റുഡൻസിന് ഒരു റിവൈസ്ഡ് വേർഷൻ എന്ന് പറഞ്ഞിട്ട് സിലബസിനെ ക്രമീകരിച്ച് യൂണിവേഴ്സിറ്റി റിലീസ് ചെയ്തിട്ടുണ്ട്. സോ അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇതാണ് BA Malayalam സ്റ്റുഡൻസിന്റെ പ്രോഗ്രാം സിലബസ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറെ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് ജൂൺ 9-ാം തീയതി നടക്കുന്ന ഈ 4 പരീക്ഷകൾ, അതിൽ മലയാള കവിത ആധുനികവും റീഡിങ് ആൻഡ് റൈറ്റിംഗ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള 2 പേപ്പർ, ആ 2 പേപ്പറിന്റെയാണ് നമ്മളിപ്പം നോക്കേണ്ടത്. കാരണം അതിനാണ് നമുക്ക് പരീക്ഷ. സോ അതില് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് നോക്കുക. ഒരുപാട് പോർഷൻസ് malayalam ത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളതായിട്ടുണ്ട്. സോ അത് മാത്രം നിങ്ങൾ എന്താ പറയാ പഠിച്ചു പോവുക. അല്ലാത്ത വിഷയങ്ങളൊന്നും ആവശ്യമില്ലാതെ പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ടെക്സ്റ്റും ഈ സിലബസും വെച്ചിട്ട് നിങ്ങളൊരു എന്താ പറയാ ഒന്ന് അനലൈസ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം അവര് ഒഴിവാക്കിയ പോർഷൻസ് ഒന്നും ആവശ്യമില്ലാതെ പഠിക്കാൻ നിൽക്കണ്ട. അത് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് മാത്രം ജസ്റ്റ് നോക്കിയാൽ മതി. അപ്പം അത് ആ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വരില്ല എന്നുള്ളത് ഉറപ്പിച്ച് പറയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു പോവുക. വളരെ കുറേ പോർഷൻസ് ഒഴിവാക്കിയതായിട്ട് നമുക്ക് കഴിഞ്ഞ വർഷത്തെ സ്റ്റുഡൻസ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കാണാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചു പോവുക. ഓക്കെ, അപ്പൊ thank you so much for watching this video.